നിങ്ങൾ സാധാരണ നമ്മളെ തേപ്പിൻ്റെ സമയത്ത് ഗ്രൂവിങ് ചെയ്യാറുണ്ടല്ലോ, ഇങ്ങനെ ഇതാ ലൈനായിട്ട്. ഭയങ്കരം എന്താണ് പറയുക, നമുക്ക് ലേബർ വർക്ക് നല്ലോണം വരുന്നൊരു വർക്കാണ് ഇതേപോലെ ഗ്രൂവിങ് ചെയ്യാന്ന് പറഞ്ഞത്. എന്നാൽ നമുക്ക് ഇത് അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, പ്ലാസ്റ്ററിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ മാർബിൾ ടെക്സ്ചർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് തന്നെ അത് നല്ല ക്വാളിറ്റിയിൽ ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ പല ഡിസൈനിലും പാറ്റേണിലൊക്കെ നമ്മളെ വർക്കേഴ്സ് നിങ്ങൾക്ക് ചെയ്തു തരും. ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ താഴെ കൊടുത്ത നമ്പർ തന്നെയാണ്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പല രീതിയിൽ നമുക്ക് പാറ്റേൺ ആയിട്ടും ടെക്സ്ചറായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മളെ ഈ MARKET PRO MARVISTA എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുവൽസ് ആണിത്. ഏത് രീതിയിലും നമുക്ക് പാറ്റേൺ ആയിട്ട് ചെയ്തു തരാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളെ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇനി ആവശ്യമുള്ള ആളുകൾ വർക്കേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അറേഞ്ച് ചെയ്ത് ചെയ്ത് തരും കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഒരു ബാഗ് വരുന്നത് ഇരുപത്തഞ്ച് കിലോൻ്റെ ബാഗാണ്. സാമ്പിൾ കിറ്റ് വരുന്നുണ്ട് രണ്ടര കിലോൻ്റെ. ആകെ അഞ്ഞൂറ് രൂപയുള്ളൂ. അഡീഷണൽ കൊറിയർ ചാർജോ മറ്റോ നമ്മൾ വാങ്ങുന്നില്ല. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപക്കാണ് ഇത് കൊറിയറായിട്ട് അയച്ചു തരുന്നത്. ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ള വർക്കേഴ്സോ അല്ലെങ്കിൽ മറ്റ് കസ്റ്റമേഴ്സോ ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ നിങ്ങളെ കൊറിയർ അഡ്രസ്സും ഡീറ്റെയിൽസും വിട്ടാൽ മതി. നമ്മൾ അയച്ചു തരുന്ന കളേഴ്സ് നിന്ന് നിങ്ങൾ ഏതാണ് വേണ്ടതെന്നുള്ള കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അയച്ചു തരും കേട്ടോ. ശരിക്കും ചെറിയൊരു തൂണോ മറ്റു ഏരിയകളോ ഉള്ളെങ്കിൽ ഈ രണ്ടര കിലോൻ്റെ അഞ്ഞൂറ് രൂപ കൊണ്ട് തന്നെ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ആളുകളും കോൺടാക്ട് ചെയ്യാം കേട്ടോ.